അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നിപ്പോൾ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ള ഒരു കാര്യമാണ് ഇന്നിവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ആലപ്പുഴ ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ ജില്ലയിലെ വളരെ പ്രശസ്തമായ കാർമൽ കോളേജിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇത് നിരപ്പായ ഭൂമിയാണ്. ഏകദേശം 2.5 ഏക്കറോളം വരുന്ന ഈ ഭൂമിക്ക് ഹൈവേ ഫ്രണ്ടേജ് 55 മീറ്ററോളം നീളമുണ്ട്. School, hospital, convention centre, auditorium, cinema theatre, hyper market, super market, ഹോട്ടലുകൾ എന്നിങ്ങനെ എന്തും നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. പ്രതീക്ഷിക്കുന്ന വില സെൻറ്റിന് 12 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളായിട്ടുള്ള വിലയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക.